ഞങ്ങളിതാ തൊട്ടപ്പുറത്തെ വീട്ടിലാ എന്റെ പേര് വിനോദ് കുമാർ ആലപ്പി ഞാൻ കണ്ടിട്ടുണ്ട് ഓവോ അരികഴുകി വെച്ചപ്പോഴാ വിറക് തീർന്ന് ശ്രദ്ധിച്ചത് ലൈഫ് വലിയ പാട് തന്നെ വരട്ടെ പെങ്ങളെ ഞാനില്ലാത്ത സമയം നോക്കി താനന് വീട്ടിൽ കയറിയത് എന്നാ ചോദിച്ചത് അപ്പൊ ഇതുവരെ കെട്ടാതെയാണോ കൊണ്ടുവന്നത് അത് പൊട്ടിപ്പോയതാണ് എന്റെ വീടിന്റെ ഗേറ്റിൽ വെച്ച് തന്നെ കറക്റ്റായിട്ട് കയറി പൊട്ടി അല്ലാതെ മനഃപൂർവ്വം ഒരു കാരണം ഉണ്ടാക്കി താൻ വീട്ടിൽ കയറിയതല്ലേ ഇയാൾ എവിടുത്തെ കാരണം ഞാൻ ഇവിടുത്തെ കാരണം താൻ കയർ പൊട്ടിക്കുന്നവനാണെന്നും വേലി ചാടുന്നവനാണെന്നും എനിക്ക് നേരത്തെ അറിയാമടാ വേലി ചാടാൻ തന്റെ വീട്ടിലെന്താതിരിക്കുന്നോ ഏഹ് ഇത്തിരി സൗന്ദര്യമുള്ള പെണ്ണുങ്ങളെ കറക്കിയെടുക്കാൻ നടക്കുന്ന സാമൂഹ്യം ദോഷോ താൻ എന്റെ ഭാര്യയുടെ അടുത്ത് വേല ഇറക്കിയാലുണ്ടല്ലോ എന്ത് ഈ പിടിച്ചു വിഴുങ്ങോ ശരിയാ നിന്റെ ഭാര്യയെ കറക്കിയെടുക്കാൻ വേണ്ടി തന്നെയാണ് വീട്ടിൽ കയറിയത് അങ്ങനെ കറങ്ങുന്നവളല്ല എന്റെ ഭാര്യ ഞാൻ നോക്കേണ്ട കറങ്ങു എടാ നിന്നെ പോലെ ഒരു കുരങ്ങനോട് ജീവിച്ച് അവർക്ക് മടുത്തയാണോ എന്നെ പോലെ ഒരു സുന്നരൊന്നും ജോലിച്ചാൽ മതി അവള് വേല ചാടും അതിനു മുമ്പ് നിന്റെ ശവം ഞാൻ എന്നാ എന്നാ നോക്കിക്കോ അവളെ ഞാൻ പേര് വിനോദ് കുമാർ നീ ചാവാൻ പോടാ പോസ്റ്റ്മോർട്ടത്തിനാക്കൂടാതെ എനിക്ക് ഭയങ്കരമായ ഒരു കംപ്ലൈന്റ് ഉണ്ട് സാർ വിനോദ് കുമാർ ആലപ്പി എന്നൊരു ഭീകരൻ എന്റെ വീട് ആക്രമിക്കാൻ പോകുന്നു അവൻ എന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടു പോകുമെന്ന് ഭീഷണി മുഴക്കിയിരിക്കുന്നു അവൻ ഇപ്പൊ തന്നെ അറസ്റ്റ് ചെയ്യണം ഏത് നിമിഷത്തിലും അത് സംഭവിച്ചേക്കാം സാർ അവൻ എന്നേക്കാൾ വെളുത്തിട്ടാണ് നല്ല ഉയരവുമുണ്ട് നിങ്ങളുടെ ഭാര്യയും അയാളും തമ്മിൽ സ്ത്രീ അപലയല്ലേ സാർ അവന്റെ പഞ്ചാരവാക്കിൽ അവൾ കുടുങ്ങയില്ലെന്ന് ആര് കണ്ടു പോലീസ് ഇടപെടണമെങ്കിൽ സംഭവം എന്തെങ്കിലും നടക്കണം അവൻ തന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടു പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു കംപ്ലൈന്റ് തരൂ അപ്പൊ ഞങ്ങൾ ആലോചിച്ച് വേണ്ടതുപോലെ തീരുമാനം എടുക്കാം സാർ ചത്ത കുട്ടിയുടെ ജാതകം നോക്കുന്ന കാര്യമാണ് സാർ പറയുന്നത് ഭാര്യയെ തട്ടിക്കൊണ്ടു പോയി കഴിഞ്ഞിട്ട് പിന്നെ എന്ത് കംപ്ലൈന്റ് ആണ് സാർ എന്താ തന്റെ പേര് സ്ഥലത്തിൽ ദിനേശ് മോനെ ദിനേശാ ആ ഭീകരൻ തന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടു പോകാൻ വീട്ടിൽ കയറി വരുമല്ലോ അപ്പൊ വല്ല തെങ്ങിലും പിടിച്ച് കെട്ടിയിട്ട് എന്നിട്ട് നേരെ അങ്ങോട്ട് വാ ഒരു തെളിവില്ലാതെ ആക്ഷൻ എടുക്കാൻ ഞങ്ങക്ക് പറ്റില്ല കുഞ്ഞേ അങ്ങനെ പറയരുത് സാർ ഞാൻ കൈക്കൂലി തരാൻ തയ്യാറാണ് എന്താണോ തന്റെയൊക്കെ വിചാരം പോലീസുകാരെ കൈക്കൂലി വാങ്ങാൻ എനിക്ക് പറ്റി അവന് കൈയോടെ വീട്ടുകാവലിന് രണ്ട് പോലീസുകാരെ അയച്ചു തരാൻ പറ്റുമോ ശോഭയും കാവൽ പോലീസും വേണ്ട സാർ അത് ശരിയാവില്ല അവളുടെ ഭാഗത്ത് നിന്ന് ഉറപ്പ് കിട്ടിയത് കൊണ്ടാണല്ലോ തട്ടിക്കൊണ്ടുപോകുമെന്ന് അവൻ വെല്ലുവിളിച്ചു അവനെ കൈയോടെ പിടിച്ചാ വിജയിച്ചു ഞാനില്ലാത്ത നേരത്താണ് അവൻ വീട്ടിൽ കയറുന്നത് അപ്പൊ ഞാൻ ഉണ്ടാവില്ലെന്ന് ബോധ്യപ്പെടുത്തിയിട്ട് എവിടെയെങ്കിലും ഒളിച്ചു നിൽക്കണം അപ്പ അവൻ വരും വീട്ടിൽ കയറി പതുങ്ങിച്ചെന്ന് അടിച്ചു വീഴ്ത്തി പോലീസിൽ അറിയാം രണ്ടു ദിവസത്തേക്ക് നീ വീട്ടിൽ തനിച്ചായിരിക്കും തനിച്ചോ ഞാനോ അയ്യോ ഞാൻ ചത്തുപോകും എനിക്ക് കോയമ്പത്തൂർ വരെ പോയേ പറ്റൂ പുതിയൊരു പ്രസ് തുടങ്ങണം ചില മെഷീൻസ് ഒക്കെ ഓർഡർ ചെയ്യാനുണ്ട് പുതിയ പ്രസ്സോ ഇപ്പോഴുള്ളത് തന്നെ ശരിക്ക് ശ്രദ്ധിച്ച് നടത്തിട്ട് പോരെ പുതിയ പ്രസ് അത് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഒക്കെ വന്നിട്ട് പറയാം എന്നാലും കൊണ്ട് വിട്ടിട്ട് ഭയപ്പെടുന്നത് ഒന്നും അല്ലല്ലോ തനിച്ച് നിന്ന് ശീലിക്കുന്നത് നല്ലതാണ് ഓട്ടെ വണ്ടി തെറ്റു ചേട്ടാ ഒന്ന് പറഞ്ഞോട്ടെ ഞാൻ കോയമ്പത്തൂർക്ക് പോവാണ് രണ്ടു ദിവസം കഴിഞ്ഞേ വരൂ ഈ രണ്ടു ദിവസവും എന്റെ ഭാര്യ വീട്ടിൽ തനിച്ചായിരിക്കും ഒന്ന് ശ്രദ്ധിച്ചേക്കണേ ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞേ വരൂ കോയമ്പത്തൂർക്ക് പോവാണ് അല്ല കോയമ്പത്തൂർക്ക് പോവാണ് അതുകൊണ്ടാ കോയമ്പത്തൂർ കോയമ്പത്തൂർ ഒരു പെട്ടിയൊക്കെ ായിട്ട് എനിക്കൊരു മുറി വേണം മുറിയോ സാറിന്റെ വീട് അല്ല അതാ അവിടെ ഇൻകം ടാക്സിന്റെ മറ്റു പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അപ്പൊ വീട്ടു ശരിയാവില്ല അല്ല എനിക്ക് ഫസ്റ്റ് ഫ്ലോറിലെ ഏകദേശം മധ്യഭാഗത്തായിട്ട് നോക്കിയാൽ വീട് കാണാൻ പറ്റുന്ന ഒരു മുറി ആ അത് ഭാഗത്ത് നല്ല നല്ല കാറ്റ് കാറ്റ് കിട്ടും കിട്ടും എന്നാ അവിടെ എനിക്ക് അത്ര കാറ്റ് ആവശ്യം വരില്ല പിന്നെ എന്നെ ആരെങ്കിലും അന്വേഷിച്ചാൽ എന്നിവിടെ കണ്ട കാര്യം പറയണ്ടേ സാറിന് കുടിക്കാൻ വല്ലതും വേണോ ഒന്നും പറയാറായിട്ടില്ല ോ ഓലക്കോ ആ ഓലക്കുണ്ടാവൂല കേട്ടോ ഒരല് മതിയോ കത്ത് കിട്ടിയപ്പോ നിന്റെ അമ്മയും കൂടെ ആദ്യം വിവരം ഒന്ന് വഴക്കിടാൻ എന്താ കാരണം എനിക്കറിയില്ല ഓരോ സമയത്ത് ഓരോ രീതിയിലാ പെരുമാറ്റം നിന്നോട് വഴക്കിടാറുണ്ടോ അതൊന്നും ഒരിക്കലും ഉണ്ടായിട്ടില്ല ഇന്ന് പെട്ടെന്ന് ഒറ്റ പോക്കാണ് കോയമ്പത്തൂർക്ക് തനിച്ചെനിക്ക് പേടിയോന്ന് പറഞ്ഞിട്ട് ശ്രദ്ധിച്ചതേയില്ല ഒരു പ്രത്യേക സ്വഭാവം സ്നേഹക്കുറവൊന്നുമല്ല മനുഷ്യന്മാര് പല പല സ്വഭാവക്കാരാണല്ലോ ഏതായാലും അവൻ വരുന്നത് വരെ നീ വീട്ടിൽ ഒന്ന് നിന്നോളൂ എന്താ അല്ലെങ്കിൽ ദിനേശേട്ടൻ ഇവിടെ താമസിക്കാലോ അതാ നല്ലത് അതെ വേണ്ട ഞാൻ കൂടെ വരാം എങ്കിൽ ഇപ്പൊ തന്നെ ആ നീ വീട്ടിൽ എന്തൊക്കെയുണ്ട് അച്ഛ വിശേഷങ്ങള് അച്ഛൻ ഈ സംഭവം മറ്റാരോടും പറയണ്ട കേട്ടോ ശോഭയുടെ അമ്മയൊക്കെ അറിഞ്ഞ വെറുതെ തെറ്റിദ്ധരിക്കും നീ പറയുന്നു കള്ളനാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് എന്റെ തല്ലീതെന്ന് പക്ഷേ എന്റെ സംശയം നീ മനപൂർവ്വം ചെയ്തതാണെന്ന് അങ്ങനെ പറയല്ല സ്വന്തം നീ അത് വേണ്ടി പ്രകാശനാ തല്ലുണ്ടാക്കിയത് എന്തായാലും എന്റെ മോള് നീ കണ്ണീര് കുടിപ്പിക്കരുത് ഇല്ല ശോഭയെ ഞാൻ ഒന്നുപോലെ നോക്കൂ ഇതൊന്നും അമ്മയോട് പറയണ്ട അച്ഛനെ ഞാൻ വല്ലാതെ സ്നേഹിക്കുന്നുണ്ടത് ഇന്നലത്തെ രാത്രിയോടെ എനിക്ക് ശരിക്കും മനസ്സിലായി ശോഭ ദിനേശിന്റെ വീടല്ലേ അപ്രതീക്ഷിതമായ ഉണ്ടാവുന്ന വികാരത്തിന് ഇംഗ്ലീഷ് പറയുന്ന നിർബന്ധം പ്ലസ് എൻ്റെ സർപ്രൈസ് എന്നാവാ എന്തെങ്കിലും ആവട്ടെ നീ ഒറ്റ കാർ ഓടിച്ചോന്ന് പിന്നെ ഒരു കാർ ഓടിക്കാൻ രണ്ടാൾ വേണോ ഈ വീട് വീടെ കണ്ടുപിടിച്ചു എന്താ മേൽവിലാസാത്ത വീടാണോ ഇത് എവിടെ നിന്റെ ചേട്ടന് എവിടെ ഇപ്പൊ പുറത്തോട്ട് പോയി വാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തുടങ്ങായിരുന്നു കാറിന് ശബ്ദം കിട്ടപ്പോ സ്വപ്നത്തില്ലോ സിനിമയെ കാണാനും മനോഹരമായ സ്ഥലം എന്ന് പുസ്തകത്തിൽ വായിക്കാനും മാത്രമേ കൊള്ളാവൂ ഏതായാലും മൗണ്ടനിയറിങ്ങിന്റെ വട്ടി ഞാൻ അവസാനിപ്പിച്ചു നന്നായി അല്ല എന്താ നിന്റെ ഉദ്ദേശം കല്യാണൊന്നും കഴിക്കണ്ടേ നല്ലൊരു തന്നെ കിട്ടണ്ടേ എന്തായാലും ബാലേട്ടിനെ കെട്ടിച്ചിട്ടേ എന്റെ കാര്യമുള്ളൂ നീ വല്ല കഴിച്ചോ കഴിച്ചു എന്നാലും കമ്പനി കരട്ടില്ല ഇതിനാ

ബാലേട്ടിന്റെ ഇളയതാണേലും ഒരു മൂത്ത ചേച്ചി ഉത്തരവാദിത്തങ്ങളാ എനിക്കെപ്പോഴും അടുത്തെങ്ങാനും ഉണ്ടോ ഞാൻ നമ്പർ തരാം നീ വിളിക്കണം എത്ര നമ്പർ നീ ഇവിടെ എത്തിയത് വലിയ രക്ഷയായി ഇനി മിണ്ടാനും പറയാനും ഒരാളായല്ലോ പഴയതാണെങ്കിലും വീടിന് മൊത്തത്തിലൊരു ഭംഗിയൊക്കെ ഉണ്ട് ഒരു വിക്ടോറിയൻ വി ശോഭനിൽ നിന്ന് എല്ലാം മറച്ചു വെച്ചു അവൾ മറ്റൊരു തന്റെ കാമുകയായിരുന്നു ആ ബന്ധത്തിന്റെ എന്തെങ്കിലും തെളിവുകൾ കാണാതിരിക്കില്ലല്ലോ ആശംസകളോടെ ഗായത്രി വത്സല കാർത്തിക ബാലചന്ദ്രമേനു പ്രിയ ശോഭെ മഞ്ഞിന്റെ കുപ്പായമണിഞ്ഞ നീല അകലെ കുന്നിൻ ചെരുവിനും അപ്പുറം മുങ്ങിത്താഴുന്ന സൂര്യൻ കോളങ്ങളില്ലാത്ത തടാകത്തിൽ ഒരു കളിവള്ളം ആ കളിവള്ളത്തിൽ ഇരിക്കുന്ന പേരിൽ ഒരാൾ ഞാനായിരിക്കും മറ്റേയാൾ ആരായിരിക്കും ഇവിടെ തന്നെ അല്ലാതാര് ജീവിതയാത്രയിൽ ഏതെങ്കിലും വഴിത്താരയിൽ വെച്ച് കണ്ടുമുട്ടുമ്പോൾ സ്നേഹത്തോടെ ഒന്ന് പുഞ്ചിരിക്കാൻ മറക്കില്ലല്ലോ നിന്നെ എത്രയും പെട്ടെന്ന് ഞാൻ കണ്ടുമുട്ടടാ പുഞ്ചിരിക്കണോ വേണ്ടോ എന്ന് ഞാൻ അപ്പൊ തീരുമാനിക്കും സ്വന്തം രണ്ടുമൂന്ന് തന്നെ ബാലചന്ദ്രമേനോട്ടൻ പ്രിയപ്പെട്ട ഡോക്ടർ എന്റെ മനസ്സമാധാനം നഷ്ടപ്പെട്ടു കഴിഞ്ഞു എന്റെ ഭാര്യ മറ്റൊരുത്തന്റെ കാമുകിയായിരുന്നു അവൾ എന്തുകൊണ്ടോ എന്റെ ഭാര്യയാകേണ്ടി വന്നതാണ് കാമുകന്റെ സന്ദേശവുമായി അവന്റെ സഹോദരി വന്നിരിക്കെ എന്റെ ഭാര്യ എന്നെ വിട്ടുപോകുമോ ഡോക്ടർ എനിക്കതാലോചിക്കാൻ പോലും വയ്യ അവളെ എന്നിൽ തന്നെ അടുപ്പിച്ചു നിർത്താൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത് അങ്ങനെയെങ്കിലും മൗനം പഞ്ഞിക്കൂ ഡോക്ടർ അടുത്ത ലക്കത്തിൽ തന്നെ ഒരു മറുപടി തരൂ പ്ലീസ് സ്വന്തം തളത്തിൽ ദിനേശൻ അയ്യോ സരള പോയല്ലോ എപ്പോഴാ വന്നത് ഞാൻ അറിഞ്ഞില്ലല്ലോ നീ അറിഞ്ഞില്ല പക്ഷേ ഞാൻ അറിഞ്ഞു എല്ലാം ഞാൻ അറിഞ്ഞു നീയും അറിയാനിരിക്കുന്നു വെൽഡൺ ഗേൾ വെൽഡൺ